അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. പ്രിയമുള്ളവരെ, ഇന്ന് നാം അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നാം ഇന്ന് സംസാരിക്കുന്ന വിഷയം ഒരു ആനുകാലിക വിഷയവും എന്നാൽ അതേസമയം വളരെയധികം നാം ചിന്തിച്ചുകൊണ്ട് മനസ്സിലാക്കേണ്ടതുമായ ഒരു നിസ്സാരവും ഉൾപ്പെടുന്ന വലിയൊരു വിഷയം തന്നെ. മറ്റൊന്നുമല്ല, ബഹുമാനമുള്ള ശൈഖുന ആലമിന്റെ qutubul aalam റഈസു സാഹിബി മിൻ മശാരിഖിൽ അർളി ഇലാ മഗാരിബിഹാ ശൈഖുന നൂർ മുഹമ്മദ് അബ്ദുൽ കരീം മദൂരി റളിയല്ലാഹു അൻഹു. ബഹുമാനമുള്ളവർ അവിടുന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് സംസാരിച്ചൊരു വാക്യം ബഹുമാനപ്പെട്ട യൂസുഫ് ജീലാനി തങ്ങൾ പറയുന്ന ഒരു ക്ലിപ്പ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ട്. യൂസുഫുൽ ജീലാനി തങ്ങളെ കുറിച്ച് നവ്വറല്ലാഹു മർക്കദ, അദ്ദേഹത്തെ കുറിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. അദ്ദേഹം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടിയായ ബഹുമാനമുള്ള ഗൗസുൽ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തആല അൻഹുവിന്റെ പേരക്കുട്ടിയായിട്ട് ആ പരമ്പരയിൽ വരുന്ന ബഹുമാനപ്പെട്ട കവരത്തിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന താജുൽ ഔലിയ സയ്യിദുസ് സദാത്ത് മുഹമ്മദ് ഖാസിം വലിയുള്ളാഹി കവരത്തി റളിയല്ലാഹു അൻഹു അവരുടെ പരമ്പരയിൽ വരുന്ന അവരുടെയൊക്കെ പേരക്കുട്ടിയായി വരുന്ന കേരളത്തിൽ അറിയപ്പെട്ട ഒരു സയ്യിദാണ് ബഹുമാനപ്പെട്ട യൂസുഫ് vailathoor yusufful jeelani നവ്വറല്ലാഹു മർക്കദ. അല്ലാഹു തആല മഹാനുഭാവന്റെ നമ്മുടെ എല്ലാ ദോഷങ്ങളെ പുറത്തു ആവട്ടെ. ബഹുമാനമുള്ളവർ ബഹുമാനപ്പെട്ട ശൈഖുനയുമായി വളരെ അഭേദ്യമായി ബന്ധമുള്ള തങ്ങളായിരുന്നു. ശൈഖുനയുമായി വളരെ അഭേദ്യമായി ബന്ധം, ശൈഖുനയുമായി വളരെ അടുത്ത് ബന്ധമുള്ളത് കൊണ്ട് തന്നെ ബഹുമാനമുള്ള ശൈഖുന അദ്ദേഹം ഒരുപാട് രഹസ്യങ്ങൾ പലതും കൈമാറിയിട്ടുണ്ട്. അദ്ദേഹം അത് പലതും പറയാൻ പറ്റിയതൊക്കെ പുറമെ വേദികളിൽ പല വേദികളിൽ പ്രഭാഷണം ചെയ്തിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ പറഞ്ഞ ഒരു വാക്യം നിങ്ങളത് കേട്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് കേട്ടു നോക്കാം.
മഹാന്മാരുടെ ചരിത്രം രേഖപ്പെടുത്തപ്പെട്ട മഹാന്മാർ, ആ ചരിത്രം പരിശോധിച്ചാൽ CMനോട് കടകമണിക്ക് പോലും തുല്യപ്പെടുന്ന ആളെ ഒരൊറ്റ ആളില്ല. അതാണ് അദ്ദേഹം പറഞ്ഞു, മിൻ ഇബ്തിദായി വുജൂദിൽ ആലമി അല്ലാന മിസ്ലി. എന്നോട് പറയാ, ലോകത്തിന്റെ ഉത്ഭവകാലം മുതൽ എനിക്ക് തുല്യമായ ഒരാളില്ല കേട്ടോ, ഒരാളില്ല. ലോകോത്ഭവം മുതൽ ഇന്ന് വരെ അല്ലാന മിസ്ലി. അപ്പൊ ഞാൻ മിസ്ലി എന്ന് പറഞ്ഞപ്പോ ഹേ എന്ന് ഞാനും പറഞ്ഞു. അപ്പം നെഹി ഹേ.
അപ്പൊ ബഹുമാനമുള്ള ശൈഖുന പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ ആ വാക്യം നിങ്ങൾ കേട്ടിട്ടുണ്ട്. അത് മിൻ ഇബ്തിദാഇ ആലം അൽആൻ മിസ്ലി നഹീ. ഇതാണ് ബഹുമാനപ്പെട്ട ശൈഖുന പറഞ്ഞത്. അദ്ദേഹം വളരെ വ്യക്തമായും സത്യസന്ധമായും അങ്ങനെ തന്നെ അത് എടുത്തുദ്ധരിച്ചതാണ്. ബഹുമാനപ്പെട്ട ശൈഖുന അങ്ങനെ പറയുക തന്നെ ചെയ്തിട്ടുണ്ട്. എന്താണ് അതിന്റെ പൊരുൾ? ഇന്ന് ആനുകാലികമായിട്ട് ചില ആളുകളൊക്കെ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നത് ശ്രദ്ധയിലുണ്ട്. അത് മാത്രവുമല്ല, അത്തരം വാക്യങ്ങൾ പൊതുവേളയിൽ വന്നതുകൊണ്ട് തന്നെ, പൊതുജനങ്ങളിലേക്ക് വന്നതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ചിലർക്കെങ്കിലും സംശയങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആ വാക്യത്തെക്കുറിച്ച് ഒന്ന് വിശകലനം ചെയ്യുക, അതിനെ മനസ്സിലാക്കാൻ നമുക്ക് കിട്ടിയ അറിവനുസരിച്ച്, അള്ളാഹു നമുക്ക് നൽകിയ അറിവനുസരിച്ച് അതിനൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പ്രിയപ്പെട്ടവരിലേക്ക് അതിന്റെ ആശയങ്ങളെ, അർത്ഥതലങ്ങളെ, അതിന്റെ ഉൾസാരങ്ങളെ പ്രിയപ്പെട്ടവരിലേക്ക് പകർന്നു നൽകുക അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെ എന്ന് അതാണ് നാം ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ്. നമുക്ക് നൽകപ്പെട്ട അറിവും ബുദ്ധിയും നമുക്ക് നൽകപ്പെട്ട കാര്യങ്ങൾ അനുസരിച്ച് നമ്മൾ പറയുന്നു. അതിന്റെ മേലെ അറിവുകളുണ്ട്, അതിന്റെ മേലെ ഉൾസാരങ്ങളും പൊരുളുകളൊക്കെ ഉണ്ട്, അറിയുന്നവരുണ്ടാവും. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ സ്വതവേ എന്റെ ശൈലി എന്ന് പറഞ്ഞാല് കിതാബുകളുടെ ഉദ്ധരണികളോ പേജ് നമ്പറുകളോ ഒന്നും ഉദ്ധരിക്കാറില്ല. കാരണം ഇത് കേൾക്കുന്നവര് കിതാബ് തിരിയാത്ത അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ മുഹിബ്ബീങ്ങളും ആശിഖീങ്ങളുമായിട്ട് എത്രയോ സാധാരണക്കാരാണ്. അവർക്കിപ്പോ കിതാബിന്റെ ഉദ്ധരണി പറഞ്ഞിട്ട് അവർക്ക് നോക്കാൻ അവർക്ക് പറ്റില്ല, അവർക്കറിയില്ല. അതേസമയം കിതാബ് തിരിയുന്ന പണ്ഡിതന്മാരാണെങ്കിൽ അവർക്ക് ഈ കിതാബിന്റെ ഉദ്ധരണിയൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യവുമില്ല. ഇനി അറിയാത്തവർക്കാണെങ്കിൽ നോക്കാൻ അവർക്ക് മനസ്സിലാക്കാൻ അവസരങ്ങളുണ്ട്. അപ്പോ അത്തരത്തിൽ ശൈലി അതുകൊണ്ടാണ് സ്വീകരിക്കാത്തത് എന്നോർത്ത് പറയുന്ന കാര്യങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെ കിതാബിന്റെയും സുന്നത്തിന്റെയും അള്ളാഹുവിന്റെയും റസൂലിന്റെയും മഹാന്മാരായ പരമ്പരയിൽ നിന്നും ശൈഖന്മാരുടെ കലാമുകളുടെയും അടിസ്ഥാനത്തിൽ ആ ഉത്തരവാദിത്തപ്പെട്ട രീതിയിൽ തന്നെയാണ് ഈ ഉള്ളവർ പറയാൻ ശ്രമിക്കാറുള്ളൂ. അത്ര തന്നെയാണ് പറയാറുള്ളൂ. ഒന്നും സ്വന്തം വക പറയാറില്ല. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, ഇൽമ എന്ന് പറയുന്നത്, നൂറ് എന്ന് പറയുന്നത് അത് ഡാറ്റാസ് അല്ല. ഡാറ്റ കളക്ഷനെ കുറിച്ച് ഇൽമ എന്ന് പറയുന്നത്. കാരണം ഡാറ്റ കളക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഗൂഗിളിലുണ്ടല്ലോ. ഇപ്പൊ ജെമിനി ആണെങ്കിലും GPT ആണെങ്കിലും ഒക്കെ എന്താ അവർക്ക് ഇഷ്ടമുള്ള ഡാറ്റ അവരുടെ കയ്യിലുണ്ട്. നൂറ് എന്ന് പറയുന്ന ഇൽമ് ബൽ യഖ്ദിഫുഹുല്ലാഹു ഫീ ഖൽബി അബ്ദിൽ മുഅ്മിൻ, നൂറുൻ യഖ്ദിഫുഹുല്ലാഹു ഫീ ഖൽബി അബ്ദിഹിൽ മുഅ്മിൻ. ഇൽമ് എന്ന് പറഞ്ഞാൽ അത് ഡാറ്റാസ് അല്ല, മറിച്ച് അല്ലാഹു തആല ഒരു മുഅ്മിനായ ഒരു അടിമയുടെ ഹൃദയത്തിൽ ഇട്ടുകൊടുക്കുന്ന നൂറാണ്. ഇതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്, നൂറാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡാറ്റകളെ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുക എന്നുള്ളതല്ല നാം ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു നൂറിയായ വെളിച്ചം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള നൂറ് നൽകുവാനും സ്വീകരിക്കുവാനും കേൾക്കുവാനും ആ നൂറ് ഉൾക്കൊള്ളുവാനും ഇൽമിൽ നിന്ന് ആ ഡാറ്റ പറയുമ്പോൾ നൂറാണ് നമുക്ക് ഹൃദയത്തിൽ കയറേണ്ടത്. അത് കയറുന്ന ഭാഗ്യവാന്മാരിൽ ഇത് കേൾക്കാനും മനസ്സിലാക്കാനും അല്ലാഹു റസൂൽ ദുആ ചെയ്തതുപോലെ ഹൃദയത്തിലും അകത്തും പുറത്തും ഉള്ളിലും പുറത്തൊക്കെ റബ്ബേ നീ നൂറ് കൊണ്ട് നിറക്കണേന്ന് തങ്ങൾ ദുആ ചെയ്തു. അതുപോലെ നമുക്ക് നൂറാണ് വേണ്ടത്. അല്ലാഹു തആല നൂറുള്ളവരെ, നൂറ് സ്വീകരിക്കുന്നവരെ, നൂറിനെ പകർന്നു നൽകുന്നവരെ അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ആ വാക്യത്തിലേക്ക് തിരിച്ചു പോകാം. എന്താ ബഹുമാനമുള്ളവർ പറഞ്ഞത്? മിൻ ഇബ്തിദാഇ വുജൂദിൽ ആലം അല്ലാൻ മിസ്ലി നഹീ. അതിന്റെ പ്രത്യക്ഷ അർത്ഥം പറയുകയാണെങ്കിൽ ആലം എന്ന് പറഞ്ഞാൽ ലോകം, പ്രപഞ്ചം. വുജൂദ് എന്ന് പറഞ്ഞാൽ ഉണ്മ അല്ലെങ്കിൽ ഉണ്ടാവുക എന്നർത്ഥം. ഇബ്തിദാ എന്ന് പറഞ്ഞാൽ തുടക്കം, ഉത്ഭവം എന്നർത്ഥം. അപ്പോ ലോകത്തിന്റെ തുടക്കം, അതിന്റെ ഉണ്മയുടെ തുടക്കം, ലോകത്തിന്റെ ഉത്ഭവകാലം എന്ന് നമുക്ക് ചുരുക്കി പറയാം. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി മുതൽ, പ്രപഞ്ചോൽപത്തി മുതൽ, ലോകോത്ഭവ മുതൽ, ലോകത്തിന്റെ ഉത്ഭവം മുതൽ. അപ്പൊ അതിന്റെ അർത്ഥം മിൻ ഇബ്തിദാഇ വുജൂദിൽ ആലം ഇലൽ ആൻ, പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി മുതൽ, അതിന്റെ ഉത്ഭവം മുതലേ ഇലൽ ആൻ ഇന്നോളം വരെ, മിസ്ലി എന്നെ പോലെ ഒരാൾ നഹി, എന്നെ പോലെ ഒരാളില്ല. ഇതാണ് ബഹുമാനമുള്ളവർ പറഞ്ഞത്. എന്താണ് അതിന്റെ പൊരുൾ? ബഹുമാനമുള്ളവരുടെ ജീവിതത്തിലേക്ക് നാം ഒന്ന് കണ്ണോടിച്ചു നോക്കണം. ബഹുമാനമുള്ള ശൈഖുന ഇങ്ങനെ പറയുമ്പോൾ, ഇത്തരത്തിലുള്ള വാക്ക് പറയുമ്പോൾ, അവിടെ നിന്ന് പറയുന്ന വാക്കുകൾ മുഴുവൻ അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെയും അവിടെ നിന്ന് അള്ളാഹുവിൽ നിന്നുമാണ്, അള്ളാഹുവിന്റെ സമ്മതത്തോടുകൂടിയാണ് അത് പറയുന്നത്. അത് വെറും ഒരു വാക്കല്ല, ഒരുപാട് ചിന്തിക്കേണ്ടതുണ്ട്. അതിന്റെ ഘട്ടം ഘട്ടമായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിക്കാം. എന്റെ പ്രിയപ്പെട്ടവർ വളരെ ശ്രദ്ധയോടുകൂടെ വളരെ ആഴത്തിൽ ചിന്തിച്ചുകൊണ്ട് 1000 വട്ടം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിതെല്ലാം കേൾക്കും. കാരണം ഇതൊരു ചെറിയ വിശകലനം മാത്രമായിട്ട് കൂട്ടരുത്. ബഹുമാനമുള്ളവരുടെ ഈ വാക്കിന്റെ വിശദീകരണം എന്ന് പറയുന്നത് ഇതിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ഈ വാക്കിനെ വിശദീകരിക്കാൻ അള്ളാഹു നമുക്ക് നൽകുന്ന തൗഫീഖ് അത് അപാരമാണ്. അത് കേൾക്കാനും അത് മനസ്സിലാക്കാനും അള്ളാഹു ഒരാൾക്ക് തൗഫീഖ് നൽകിയാൽ അത് വലിയ ഭാഗ്യമാണ്. അത്രയും വലിയ ആഴമുണ്ട് ഈ വാക്ക്. ചെറിയ ഒരു വാക്കല്ല, അതിനെ ഘട്ടം ഘട്ടമായിട്ട് വേണം വിശദീകരിക്കാൻ. ഒറ്റയടിക്ക് പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ നിങ്ങൾക്ക് ഇത്ര അർത്ഥമുണ്ടോ? അർത്ഥം ഉണ്ടാ വാക്കിന്? ആ വാക്ക് നമ്മളല്ലല്ലോ പറഞ്ഞത്. അതുകൊണ്ട് ഞാനും നിങ്ങളും പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ രീതിയിൽ അർത്ഥം വെക്കുകയായിരുന്നു. ഏതോ ഒരു പ്രസംഗത്തിൽ കേൾക്കാൻ കഴിഞ്ഞു, എന്നെ പോലെ ഒരാളില്ല എന്ന് പറഞ്ഞാൽ അത് ലോകത്ത് ആരെ പോലെയും ഇതുവരെ ഒരാളുണ്ടായിട്ടില്ല, എല്ലാവരും വ്യത്യസ്തരല്ലേ. അത് ഞാനും നീയൊക്കെ പറയുകയാണെങ്കിൽ അങ്ങനെ അർത്ഥം വെക്കും. നമ്മൾ പരസ്പരം പറയുകയാണെങ്കിൽ നമ്മുടെ അർത്ഥം വെച്ചാൽ മതി. അള്ളാഹുവിന്റെയും റസൂലിന്റെയും കലാം വന്നാൽ അള്ളാഹുവിനെയും റസൂലിനെയും അറിഞ്ഞവര്, അതിൽ ഫനയായവര്, അവരുടെ കലാം വന്നാൽ അത് നമ്മളുടെ അർത്ഥം പോലെ അർത്ഥം വെക്കരുത്. അത് വിഡ്ഢിത്താണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല. അവരെ മനസ്സിലാക്കുമ്പോഴാണ് നമ്മളുടെ വാക്കിന്റെ ഗൗരവം അറിയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ ഖുർആനിൽ യദുല്ലാഹി, അള്ളാഹുവിന്റെ കൈ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ല നിഷേധിക്കാൻ കഴിയുമോ? യദുല്ലാഹി ഫൗഖ ഐദീഹിം. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകരം പുൽകുന്നവരെ കുറിച്ച് അല്ലാഹു ഖുർആനിൽ എന്താ പറഞ്ഞത്? ഇന്നമാ യുബായിഊനല്ലാഹ്, അവർ നിശ്ചയമായും അവർ കരം പുൽകുന്നത് അള്ളാഹിന്റെ റസൂലിന്റെ കരാണ് അവർ പുൽകുന്നത്. ഇന്നല്ലദീന യുബായിഊനക, നബിയെ താങ്കളോട് കരാർ ചെയ്യുന്നവർ, താങ്കളെ ബൈഅത്ത് ചെയ്യുന്നവർ, താങ്കളുടെ തിരുകരം പുൽകി താങ്കളോട് കരാർ ചെയ്യുന്നവർ, ഇന്നമാ യുബായിഊനല്ലാഹ്, അവർ നിശ്ചയമായും അള്ളാഹുവിനോടാണ് കരാർ ചെയ്യുന്നത്. നോക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ് യദുല്ലാഹി ഫൗഖ ഐദീഹിം. ഞാൻ ആയത്ത് മുഴുവനായി വിശദീകരിക്കുന്നില്ല, ആ ഒരു ഭാഗം മാത്രം ചിന്തിക്കാനായിട്ട് പറയാ. യദുല്ലാഹി ഫൗഖ ഐദീഹിം, അള്ളാഹുവിനോടാണ് അവർ ബൈഅത്ത് ചെയ്യുന്നത്. അള്ളാഹിന്റെ റസൂലിനോട് ബൈഅത്ത് ചെയ്താൽ അള്ളാഹുവോട് ചെയ്തത് തന്നെയാണ്, അങ്ങനെ തന്നെ ചെയ്തത്, അള്ളാഹുവിനോട് മാത്രമാണെന്ന. ഇന്നമാ യുബായിഊന അല്ലാഹ്, നിശ്ചയമായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബൈഅത്ത് ചെയ്യുന്നവർ, അവിടത്തേക്ക് കരാർ കൊടുക്കുന്നവർ, കരാർ ചെയ്യുന്നവർ, ഇന്നമാ യുബായിഊന അല്ലാഹ്, അവർ അള്ളാഹുവിനോട് മാത്രമാണ് കരാർ ചെയ്തിട്ടുള്ളത്. അള്ളാഹിനോടാണെന്നല്ല, അള്ളാഹിനോട് മാത്രമാണ്. നോക്കൂ നിങ്ങൾ ഇതിന്റെ ഒരു ഗൗരവം, അള്ളാഹിനോട് മാത്രമാണ്. അറബി വ്യാകരണം പഠിച്ചവർക്കറിയാം, ഇന്നമാ യുബായിഊന അല്ലാഹ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനോട് മാത്രമാണ് അർത്ഥം വെക്കുന്നത്. അള്ളാഹിനോട് മാത്രമാണ് അവിടെ കരാർ ചെയ്തിട്ടുള്ളൂ. അവിടെ പറഞ്ഞ് നിർത്തിയിട്ടില്ല അള്ളാഹ്. പിന്നെ പറയാ യദുല്ലാഹി ഫൗഖ ഐദീഹിം, അള്ളാഹുവിന്റെ കൈയാണ് അവരുടെ കരങ്ങൾക്ക് മേൽ റബ്ബിന്റെ കൈയാണ്. നമ്മളോട് വ്യാഖ്യാനിക്കും, അള്ളാഹ്ക്ക് കൈയുണ്ട്, അള്ളാഹയുടെ കൈ കൊടുത്തത്, അള്ളാഹ്ക്ക് കൈയും കാലുണ്ട്, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ? പ്രത്യക്ഷാർത്ഥത്തിൽ പറയാൻ പറ്റില്ലല്ലോ. അതിന്റെ പ്രത്യക്ഷാർത്ഥത്തിൽ തന്നെ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ നമ്മളവിടെ വ്യാഖ്യാനം കൊടുക്കും, അള്ളാഹു പറഞ്ഞതുകൊണ്ട് ആ അള്ളാഹുവിന്റെ കലാമിന് അതിനോട് യോജിച്ച അർത്ഥമുണ്ട്. അള്ളാഹു എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു അത് അള്ളാഹുവിനറിയാം. മുത്തശാബിഹാത്ത് എന്ന് പറയും. നമുക്കത് അള്ളാഹുവിനാണ് അതിന്റെ യഥാർത്ഥ ആ ആശയം അള്ളാഹുവിനും അവന്റെ റസൂലിനും അറിയാം, അന്ന് അറിയിച്ചു കൊടുത്തവർക്ക് അറിയാം. നമുക്കതിന്റെ പ്രത്യക്ഷാർത്ഥം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, വയ്ക്കാൻ കഴിയില്ല. കാരണം അള്ളാഹു താല നമ്മെ പോലുള്ള, നമ്മളെ പോലെ എന്നല്ല, ഒരു സൃഷ്ടിയോടും ഒരു നിലക്കും സാദൃശ്യമുള്ളവനല്ല. റബ്ബിന്റെ വാജിബുൽ വുജൂദ് എന്ന് പറയുന്ന അള്ളാഹുവിന്റെ സിഫാത്ത്, അവന്റെ വാജിബായ സിഫാത്ത്, 20 വാജിബായ സിഫാത്തുകൾ നാം പഠിക്കൽ നമുക്ക് നിർബന്ധമാണല്ലോ. അതിലൊരു സിഫത്താണ് മുഖാലഫത്തുൽ ലിൽ ഹവാദിസി, സർവ സൃഷ്ടികളോടും സർവ്വ നിലയിലും എല്ലാ നിലക്കും അള്ളാഹു താല എതിരാണ്. ഒരു സൃഷ്ടിയുടെയും ഒരു നിലക്കും ഒരു സാദൃശ്യം അള്ളാഹ്ക്കില്ല. അപ്പൊ പറയുമ്പോ അള്ളാഹ് കയ്യും കാലും ഉണ്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല. അല്ല, അള്ളാഹ് പറയുന്നു യദുല്ലാഹി, അള്ളാഹുവിന്റെ കൈയാണ് എന്ന് പറഞ്ഞാൽ അവിടെ അർത്ഥം അവിടെ വ്യാഖ്യാനിക്കണം. നമ്മൾ അവിടെ മനസ്സിലാക്കുന്നത് പോലെ, നമ്മൾ മനസ്സിലാക്കുന്നത് പോലെയല്ല അവിടെ മനസ്സിലാക്കേണ്ടത്. അത് അള്ളാഹുവിന്റെ കലാമാണ്. അള്ളാഹു അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പ്രത്യേകതകളുണ്ട്, അതിന് അർത്ഥതലങ്ങളുണ്ട്, അതിന്റെ അർത്ഥം അതിൻ്റെതായ രീതിയിൽ വെക്കണം. നമ്മൾ മനസ്സിലാക്കിയതുപോലെ നമ്മൾ ഈ കയ്യിൽ പറഞ്ഞ പോലെ അർത്ഥം വെക്കരുത്.
ഇതുപോലെ തന്നെ ഞാനും നിങ്ങളും പറയുകയാണെങ്കിൽ നമ്മുടെ അർത്ഥം വയ്ക്കാം. ബഹുമാനമുള്ള ശൈഖുന അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അത് അവരോട് യോജിച്ച് നിലക്ക് വെക്കണം. ബഹുമാനമുള്ള ശൈഖുന പറഞ്ഞെങ്കിൽ, ആ കലാം പറഞ്ഞെങ്കിൽ അവരുടെ കലാം അവരോട് യോജിച്ച രീതിയിൽ അവരുടെ അഴകിന്റെയും അവരുടെ മഹത്വത്തിന്റെയും അവരുടെ പദവിയുടെയും അവരുടെ സ്ഥാനത്തിന്റെയും ആ ഒരു അളവിൽ നിന്നുകൊണ്ട് വേണം അതിനർത്ഥം വെച്ചു കൊടുക്കാൻ. അല്ലാതെ ഞാനും നിങ്ങൾ പറയുമ്പോ ചില ആളുകൾക്ക് അർത്ഥം വെക്കുന്നത് കേട്ടു എത്രമാത്രം വെട്ടിത്തപ്പുന്നു. നൗദുബില്ലാ. പ്രിയപ്പെട്ടവരെ, നമുക്ക് അതിലേക്ക് വരാം. ബഹുമാനമുള്ള ശൈഖുന ഇവിടെ ഈ വാക്ക് അർത്ഥം വെക്കുന്നു. ഒട്ടനവധി കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടത് ഉണ്ട്. ഞാൻ ബഹുമാനമുള്ള ശൈഖുനയെ കുറിച്ച് പിന്നെ വീഡിയോസ് കുറച്ചധികം ചെയ്തിട്ടുണ്ട്. ഏകദേശം 10ഓളം വീഡിയോ ബഹുമാനപ്പെട്ടവരെ കുറിച്ച് ചരിത്രങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിലേക്കൊന്നും കടക്കുന്നില്ല. അതിൽ നിന്ന് ചില പോയിന്റുകൾ മാത്രമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ആവശ്യമുള്ള ആ വീഡിയോ ഒക്കെ കേട്ട് നോക്കിയാൽ മതി. ബഹുമാനമുള്ള ശൈഖുനയുടെ ചരിത്രം നോക്കിയാൽ, ചരിത്രത്തിലേക്കൊന്നും വിശദീകരിച്ച് കടക്കുന്നില്ല, പോയിന്റുകൾ മാത്രമാണ് പറയുന്നത് ചിന്തിക്കാൻ വേണ്ടി. ബഹുമാനമുള്ള ചരിത്രം നോക്കിയാൽ ചരിത്രത്തിൽ ഇന്നോളം ആർക്കെങ്കിലും അതിന്റെ എതിരായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാമോ? പണ്ഡിതന്മാരും കേൾക്കുന്നവരും പലർക്കും ചരിത്രത്തിൽ ഇന്നോളം ബഹുമാനമുള്ള ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷമാണല്ലോ നമ്മൾ ഔലിയാക്കന്മാരുടെ ചരിത്രം കൂടുതലായിട്ട് പറയപ്പെടുന്നത്. അമ്പിയായിന്റെ ചരിത്രം അവിടെ നിൽക്കട്ടെ, അമ്പിയാ അവിടെ നിൽക്കട്ടെ, അമ്പിയായിന്റെ ശേഷം ഒരു ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് പറയാം, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അമ്പിയാക്കന്മാർക്ക് അന്ത്യം കുറിച്ചുകൊണ്ട് അന്ത്യപ്രവാചകനായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ഇന്നോളം വന്ന ചരിത്രത്തിൽ അറിയപ്പെട്ട ഒട്ടനവധി മഹാന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. വലിയ വലിയ കറാമത്തുകൾ, വലിയ വലിയ കറാമത്തുകൾക്ക് ഉടമകളായിരുന്ന ഒരുപാട് മഹാന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിൽ തന്നെ അഖ്താബികളായിട്ട് അഖ്താബു സബഅ അല്ലെങ്കിൽ അഖ്താബു സിത്ത അല്ലെങ്കിൽ അഖ്താബുൽ അർബഅ അങ്ങനെ പല ഗണത്തിലും എണ്ണപ്പെടുന്ന രീതിയിൽ മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തആല അൻഹു, അതുപോലെ റിഫാഇ ശൈഖ് അബ്ദുൽ കബീർ റിഫാഇ റളിയല്ലാഹു തആല അൻഹു, അങ്ങനെ തുടങ്ങിയിട്ട് ഞാൻ എല്ലാവരുടെ പേര് പറയുന്നില്ല, അതെല്ലാം പലവട്ടം പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ ഇത്തരം ഒരുപാട് മഹാന്മാര് നമുക്ക് എണ്ണാൻ കഴിയും. അവരാരുടെയും ജന്മദിനം റബീഉൽ അവ്വൽ 12 ആയിരുന്നു. റബീഉൽ അവ്വൽ 12-ന് സുബ്ഹിയോടടുത്ത സമയത്ത് ജനിച്ച ഒരു മഹാൻ ഈ കൂട്ടത്തിലില്ല, മറ്റൊരാളില്ല. അറിയപ്പെട്ട ഉന്നതരായ വലിയ മഹത്തുക്കളുടെ കഥയാണ് പറയുന്നത്. ഏതെങ്കിലും മഹാന്മാർ റബീഉൽ അവ്വൽ 12-ന് ജനിച്ചിട്ടില്ല എന്നല്ല, അങ്ങനെ ജനിച്ചത് എനിക്ക് തന്നെ അറിയാം. ഏതോ വേറെ ചില മഹാന്മാരെയൊക്കെ റബീഉൽ അവ്വൽ 12-ന് ജനിച്ച മഹാന്മാരെ, റബീഉൽ 12-ന് വഫാത്തായി പോയ മഹാന്മാരെയൊക്കെ ചെറിയ രീതിയിൽ ആർക്കും അറിയാത്ത മഹാന്മാരെ എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോ പലരും ഉണ്ടാവും. അതല്ല അവിടെ ഉദ്ദേശിച്ചത്. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് വലിയ അധികാരങ്ങളോടുകൂടെ ലോകത്തേക്ക് അള്ളാഹു തആല കൊണ്ടുവന്ന വലിയ അറിയപ്പെട്ട തുരീഖിന്റെ മശായിഖന്മാരായി അറിയപ്പെട്ട വലിയ മഹാന്മാർ അവരാരും തന്നെ റബീഉൽ അവ്വൽ 12-ന് ജനിച്ചതായി കാണാൻ കഴിയും, ചരിത്രത്തിൽ കാണാൻ കഴിയും. മാത്രമല്ല, മുഹമ്മദ് അബൂബക്കർ എന്ന നാമം ചരിത്രത്തിൽ ബഹുമാനമുള്ള ശൈഖുനാക്ക് നൽകപ്പെട്ട ഈ നാമം ഇതിനു മുമ്പ് കഴിഞ്ഞുപോയ ഉന്നതരായ മഹാന്മാരിൽ ഒരാൾക്കും നൽകപ്പെട്ടിട്ടില്ല. വളരെ ചിന്തിക്കണോ ഞാൻ പറയുന്ന കാര്യം. മുഹമ്മദ് അബൂബക്കർ എന്ന നാമം നൽകപ്പെടുന്നത് ബഹുമാനമുള്ള ശൈഖുനാക്ക് ശൈഖുനായുടെ വാപ്പ ഹജ്ജിന് പോയ സമയത്ത് മക്കയിൽ വെച്ച് റൗള ഷരീഫിൽ വെച്ച് എന്നും ചരിത്രത്തിൽ കാണാം. അവിടെ വെച്ചിട്ടാണ് ഈ നിർദ്ദേശം ലഭിക്കുന്നത്, നിങ്ങളുടെ കുഞ്ഞിന് മുഹമ്മദ് അബൂബക്കർ എന്ന് നാമകരണം ചെയ്യും. ഇതുപോലെ ഒട്ടനവധി മഹാന്മാരും പിന്നീട് ആ സ്വപ്ന നിർദ്ദേശം അവിടത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നാമം മഹാന്മാരിൽ മുൻഗാമികളിൽ കഴിഞ്ഞതും കാണാൻ കഴിയില്ല. മുഹമ്മദ് അബൂബക്കർ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ നാമം ചേർത്തിട്ടുള്ള ആ ഒരു നാമം മുൻഗാമികളായ ഒരു മഹാരഥന്മാർക്കും അള്ളാഹു നൽകിയിട്ടില്ല. റബീഉൽ അവ്വൽ 12-നുള്ള ജന്മദിനം അത് ഒരു മഹാന്മാർക്കും നൽകിയിട്ടില്ല. ഇനി നിങ്ങൾ നോക്കൂ, ചരിത്രത്തിൽ ബഹുമാനമുള്ള ശൈഖുനായുടെ ചരിത്രം ഇന്ന് വളരെ വിശാലമായിട്ട് പല രീതിയിലും ഓഡിയോയിലും വീഡിയോയിലും ഗ്രന്ഥങ്ങളിലും അനുഭവങ്ങളിലും ജീവിച്ചിരിക്കുന്ന ആളുകളിലൂടെ എത്രയോ നമുക്ക് കാണാൻ കേൾക്കാൻ മനസ്സിലാക്കാൻ സാധിക്കും. അതിന് തുല്യമായൊരു ചരിത്രം ഒരു മഹാന്മാരിൽ കാണുന്നു. ഇത് വെറുതെ പറയല്ല. ബഹുമാനമുള്ള ഒരു ചരിത്രം നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് വളരെ വ്യക്തമായി ബോധ്യം. ശൈഖുനായുടെ ചരിത്രം വളരെ അത്ഭുതകരമായ ചരിത്രം. അത് ബഹുമാനമുള്ളവർ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ശൈഖുനായുടെ ചരിത്രം വളരെ അത്ഭുതമാണ്. ബഹുമാനമുള്ളവർക്ക് നൽകപ്പെട്ട ആ ഒരു പദവി അത് ഭയങ്കര പദവിയാണ്, ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. അത് ബഹുമാനമുള്ളവർ തന്നെ പലവട്ടം പറയുകയും ചെയ്തിട്ടുണ്ട്. നമുക്കത് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. കാരണം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പതിനായിരക്കണക്കിന് എന്ന് പറഞ്ഞാൽ അത് പോരാ, അതിലും കടന്നുപോകും. അത്രയും ദൃഷ്ടാന്തങ്ങൾ എങ്ങനെ പറഞ്ഞു തീർക്കണമെന്ന് കഴിയില്ല, അറിയാൻ കഴിയും, പറയാൻ കഴിയില്ല. ആ മാതിരി ദൃഷ്ടാന്തങ്ങളാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ അവിടുത്തെ തിരുനാവ്, അവിടുത്തെ വാക്ക് അത്രമാത്രമായിരുന്നു. ഒരു മഹാന്മാരുടെ ചരിത്രത്തിൽ അങ്ങനെ ഒരു ശൈലി കാണുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, എത്രയോ ലിഖിതമായിട്ടുള്ള ചരിത്രങ്ങൾ എത്രയുണ്ട്, എഴുതപ്പെട്ട ചരിത്രങ്ങൾ എത്രയുണ്ട്. എഴുതപ്പെട്ട ചരിത്രങ്ങളിൽ അപൂർവമായിട്ട് മാത്രമാണ് ഏതെങ്കിലും മഹാൻ ബഹുമാനമുള്ള ശൈഖുന ഉപയോഗിച്ചിരുന്ന വാക്കുകൾ ഉപയോഗിച്ചതായിട്ട് വളരെ അപൂർവമായിട്ട് കാണാൻ കഴിയുന്നു. ശൈഖുന അങ്ങനെയല്ലല്ലോ. ബഹുമാനമുള്ളവരെ കുറിച്ച് നിങ്ങൾ അറിയാത്തവരാണെങ്കിൽ മുൻപത്തെ വീഡിയോ അല്ലെങ്കിൽ ക്ലാസ്സുകളൊക്കെ കേട്ട് മനസ്സിലാക്കി പഠിക്കണം. അവിടുത്തെ ചരിത്രം നോക്കിയാൽ ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. ജീവിച്ചിരിക്കുന്ന ചരിത്രമാണ്. എത്ര എത്ര ആളുകൾ അവിടുത്തെ മുന്നിലേക്ക് വന്നു.
എത്ര എത്ര ആളുകൾ വന്നു, ക്യാൻസർ പിടിപെട്ടവർ, കിഡ്നി നഷ്ടപ്പെട്ടവർ, ഹാർട്ട് ഫെയിലിയർ ആയിട്ടുള്ളവർ, അങ്ങനെ തുടങ്ങി. ഞാൻ എണ്ണുന്നില്ല, അങ്ങനെ തുടങ്ങി ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും എത്രയെത്ര എത്ര വിഷമങ്ങൾ പേറിക്കൊണ്ടാണ് ജനലക്ഷങ്ങൾ അവിടേക്ക് വന്നു. എന്താണ് അവിടുത്തെ മറുപടി ഉണ്ടായിരുന്നത്? ഒറ്റ വാക്കല്ലേ, അത് വേണ്ട, ഞാൻ സുഖമാക്കി, നിങ്ങൾക്ക് പോകാം. അത് വേണ്ട, ഞാൻ സുഖമാക്കി, ഞാൻ പാസ്സാക്കി, ഞാൻ വിധിച്ചിരിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു, ഞാൻ മാപ്പാക്കിയിരിക്കുന്നു, ഞാൻ നോക്കും, അതില്ല, അതുണ്ട്, ഞാൻ തന്നിരിക്കുന്നു. ഇങ്ങനെ ഒരു പ്രഖ്യാപനം നൽകുന്നത് ഒരിക്കലല്ല, ഇടതടവില്ലാതെ ഇടതടവില്ലാതെ 2 സെക്കൻഡ് 2 മിനിറ്റ് അത്രയ്ക്കല്ലേ ആളുകൾക്ക് കാണാൻ നേരം കിട്ടിയിട്ടുള്ളൂ. കാണുമ്പോഴത്തേനും ഈ വിഷയം പറയുമ്പോഴത്തേനും അവിടുന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, പറയും മുമ്പേ പറഞ്ഞു കഴിഞ്ഞു. അത് വേണ്ട, ഞാൻ മാറ്റി, അത് വേണ്ട, ഞാൻ സുഖമാക്കി. അങ്ങനെ പറയുകയല്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ പറഞ്ഞത് ആ പറഞ്ഞത് അതുപോലെ നടക്കല്ലേ. ഇങ്ങനൊരു ചരിത്രം ഒരിക്കലല്ല, ഒരാളോടല്ല, ഇതുപോലൊരു ചരിത്രം പതിനായിരക്കണക്കിന് ആളുകളോട്, ലക്ഷക്കണക്കിനെന്ന് പറഞ്ഞാലും അത് തെറ്റാവുകയില്ല. കാരണം ഇന്നും അനുസ്യൂതം അത് തുടർന്നുകൊണ്ടിരിക്കുക. വഫാത്തിന് ശേഷം അവർക്കത് തുടർന്നുകൊണ്ടിരിക്കും. അനുഭവങ്ങൾ എത്രയാണ്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇങ്ങനൊരു ചരിത്രം, ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ചരിത്രം, ഇങ്ങനൊരു ചരിത്രം ലിഖിതമായ ചരിത്രത്തിൽ എവിടെയെങ്കിലും ആരെക്കുറിച്ചെങ്കിലും നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പണ്ഡിതന്മാർക്ക് കമന്റ് ചെയ്യും. അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെ ഞാൻ ഈ സാധുവായ ഞാൻ, എനിക്ക് വലിയ വിവരമൊന്നുമില്ല, പക്ഷേ ഇത്ര നാൾ കേട്ടതിലോ ഇത്ര നാൾ പഠിച്ചതിലോ ഇത്ര നാൾ ഒരുപാട് മഹത്തുക്കളുടെ ചരിത്രം പഠിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഇവിടെ എവിടെയും ഞാൻ നോക്കാറുണ്ട് ബഹുമാനമുള്ള ശൈഖുനയെ പോലെ ചരിത്രം എവിടെയെങ്കിലും ഉണ്ട്. അത്ഭുതപ്പെട്ടു. ബഹുമാനമുള്ള ശൈഖുനയുടെ ചരിത്രം പലപ്പോഴും പല സദസ്സുകളിലും ഞാൻ ചോദിക്കാറുണ്ട്, പണ്ഡിതന്മാർ പറയട്ടെ, എവിടെയെങ്കിലും പറയട്ടെ, ശൈഖുനയുടെ ചരിത്രം പോലൊരു ചരിത്രം, ഇത്തരത്തിലൊരു ചരിത്രം ആർക്കെങ്കിലും എവിടെയെങ്കിലും കാണാൻ കഴിയും? ഹല്ലാജ് മൻസൂർ റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ ഒരു കുട്ടിയെ, ഒരു പെൺകുട്ടിയെ ജീവിപ്പിച്ച കഥ പറയുന്നുണ്ട്. കൊമ്പി ഇതിനി എന്റെ അനുഭവത്തോട് എഴുതിയിരുന്നു. ഗൗസുൽ തങ്ങളുടെ ചരിത്രത്തിൽ പറയുന്നുണ്ട്, ഖബറാളികളുടെ അടുത്ത് ചെന്ന് പോയപ്പോ ഗൗസുൽ പറഞ്ഞു, ക്രിസ്ത്യാനിയായ മനുഷ്യന്റെ അടുത്ത്, ചരിത്രം നിങ്ങൾക്ക് വിശാലം, ഞാനത് ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. ക്രിസ്ത്യാനിയും ഗൗസുൽ തമ്മിൽ തങ്ങളുണ്ടായിരുന്ന ഒരു സംഭാഷണത്തിൽ പറയുന്ന ഒരു ചരിത്രമാണ്.
അപ്പോ ഖബർസ്ഥാനിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, ക്രിസ്ത്യാനികളോട് ചോദിച്ചു, നിങ്ങളുടെ പ്രവാചകൻ ഈസാ നബി അലൈഹിസ്സലാം എന്താ പറയുന്നത്? ഖും ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുമതിയോടെ എഴുന്നേൽക്കുന്ന മരിച്ചവരെ എഴുന്നേൽക്കാറുണ്ട്, ഞങ്ങൾ കേട്ടോളി. ഖും ബിഇദ്നി എന്ന് പറഞ്ഞിട്ട് ഗൗസുൽ തങ്ങൾ ആ ഖബറാളിയോട് പറഞ്ഞപ്പോ ഒറ്റയടിക്ക് എല്ലാവരും എഴുന്നേറ്റ് നിന്നു. അപ്പൊ ഗൗസുലം പറഞ്ഞു, നിങ്ങൾ എല്ലാവരോടും ഞാൻ എഴുന്നേക്കാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞത് ഇവരോടാണ്. പക്ഷെ ആ വാക്ക് കേട്ടപ്പോ എല്ലാവരും എഴുന്നേറ്റ് പോയി. അങ്ങനെ അദ്ദേഹത്തെ മുമ്പിൽ എണീച്ച് നിർത്തി സംസാരിച്ചു. അദ്ദേഹത്തിന് തൃപ്തിയാവണം ചോദ്യങ്ങൾ ചോദിച്ചു, അവിടെ തന്നെ കിടത്തി. അദ്ദേഹം മുസ്ലിം ഒരു കഥയാണ്. അപ്പൊ അവിടെ പറഞ്ഞ വാക്ക് ഖും ബിഇദ്നീന്നാ, എന്റെ അനുമതിയോടെ എഴുന്നേൽക്കുന്നു. ഇത്തരത്തിലുള്ള ചരിത്രം ഗൗസുലം നമ്മൾ ഉപയോഗിച്ച ആ വാക്ക്, ആ ഒരു ചരിത്രം അങ്ങനെ നമ്മൾ കേട്ടു. ഇങ്ങനെ ഒരു ചരിത്രത്തിൽ ഇടതടവില്ലാതെ ബഹുമാനമുള്ളവർ, ഈ ഒരു ചരിത്രം ഇടതടവില്ലാതെ ഈ ഒരു അവസ്ഥ, അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് മറ്റൊരു രീതിയിൽ മറ്റൊരു ആളിലും ഈ ഒരു അവസ്ഥ ഇതുപോലെ കാണാൻ കഴിയില്ല, ഒരു ചരിത്രത്തിലും കാണാൻ കഴിയില്ല.